ശേ, ഇയാൾ ഇറങ്ങില്ലേ? ഇന്നലെ വിളിച്ചപ്പോ കോപ്പൻ്റെ അടുത്ത് പറഞ്ഞതാണ്. ആഹാ, ഇയാൾ കവറും കൊണ്ട് എവിടെ പോണത്? എടേ അണ്ണാ, നീ എവിടെ പോണത്?
ഞാൻ പണിക്ക് പോണ്.
നീ അറിഞ്ഞില്ലേ ഓമനക്കുട്ടൻ വന്നത്?
ഓമനക്കുട്ടൻ വന്നെങ്കിൽ ഞാൻ എന്തിനാ ഞാൻ ഓടണ്ടോ?
ഏ, നീ എന്തിനാണ് ഇപ്പൊ ഇങ്ങനെ പറയണത്?
ഡേയ്, അത്യാവശ്യമായിട്ട് ഞാൻ ചെന്ന് അവന്റെ ഭാര്യയോട് ഒരു അഞ്ഞൂറ് രൂപ ചോദിച്ചു. അവള് തന്നില്ലടാ. അവക്ക് മറ്റേ ഗൾഫുകാരന്റെ ഭാര്യ എന്നുള്ളൊരു പള്ളു.
അന്തണ്ണാ ഇപ്പൊ ഇങ്ങനെ? നേരത്തെ നിങ്ങൾ ഇങ്ങനെ ആയിരുന്നില്ലല്ലോ. അവൻ വന്ന ഓടെ എന്നെ വന്ന് വിളിച്ച് അവൻ കൊണ്ടുവന്ന സാധനമല്ല നമ്മൾ ഒരുമിച്ച് അടിച്ചല്ലേ.
ഡേയ്, ഇവള് വീടുകൾ തോറും കയറി ഇറങ്ങി പൈസക്ക് നടന്നപ്പോഴേ ഞാൻ സമയത്ത് ഞാൻ ക്വാർട്ടർ അടിക്കാൻ വെച്ചിരുന്ന അഞ്ഞൂറ് രൂപയാണ് എടുത്തു കൊടുത്തത്. ആ നന്ദി അവള് കാണിക്കാത്തന്താ?
അണ്ണാ അവളെ നിങ്ങൾ പോകാൻ പറയും. അവൻ നമ്മളെ പയ്യല്ലേ. അവൻ നമ്മളോട് എന്ത് മാത്രം ഓടി നടന്ന് കളിച്ച് നമ്മൾ അതെല്ലാം തെങ്ങിക്കയറി കരിക്കൊക്കെ അടച്ചിട്ട് കുടിച്ച് ഇവിടെ അടിച്ചു പൊളിച്ച് നടന്ന പയ്യല്ലാണ്. നിങ്ങൾ അവനെ മാത്രം നോക്കിയാൽ മതി. അവളെ കാര്യം നിങ്ങൾ നോക്കണം. നിങ്ങൾ വരണമില്ലയോ?
ഡേയ്, തെങ്ങിക്കറിയതും കരിക്ക് കുടിച്ചതുപോലെ പണ്ടത്തെ കാലം. ഏഹ്, ഇന്ന് എനിക്ക് പതിനാറ് വയസ്സൊന്നും അല്ല, എനിക്ക് പ്രായമായി. എനിക്ക് പത്ത് പൈസ ഉണ്ടാക്കി അവന്റെയും നിന്റെ മുമ്പേ നെളിഞ്ഞു നിൽക്കണം.
ഓഹോ, എങ്ങനെ നിങ്ങൾ എന്നാണ് നന്നാവുന്നത്? എന്നൊരു നിങ്ങൾക്ക് സമ്പാദിക്കണം എന്നുള്ള ബോധം വന്നത്? അണ്ണാ മെനിഞ്ഞാ തന്നെയാണ് നിനക്ക് കോട്ടടിക്കാൻ പൈസ ഇല്ലെന്നുണ്ട് ആ വീട്ടിൽ കിടന്ന കഥവനെ കൊണ്ട് വിട്ടത് നിങ്ങൾ. ഈ മൊത്തം പാളി ഞാൻ കണ്ട് നിങ്ങൾ പെട്ടിയാട്ടയിൽ ആ ഇത് ഇടിച്ച് ചുവന്നു കൊണ്ട് പോണത്. നാണമില്ലേ ഹേ, അവന്റെ പെണ്ടായിട്ട് പൈസ തന്നെ. നിങ്ങൾ വലിയ യോഗ്യരൊന്നും ആവാൻ നിൽക്കില്ല. നിങ്ങൾക്ക് വന്നാൽ രണ്ട് തുള്ളി അടിക്കാം. ഇന്ന് മനക്കണന്റെ പൈസ ഞാൻ അവൻ്റെ ഇത് വാങ്ങിച്ചു തരും. നിങ്ങൾ പറഞ്ഞെങ്കിലേ
ഡേയ്, നീ അങ്ങനെ പോവാ. ഡേയ് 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 നില്ലടേ.
വിളിക്കാൻ പോയി എന്നെയാണ് അടിക്കാൻ. എന്തരയാണ്
ഡേയ്, ഇന്ന് പണിക്ക് പോയില്ലേ പത്തിരുപത്തഞ്ച് ദിവസം അവന്മാരെന്നെ പണിക്ക് കൊണ്ടുപോകില്ല. ഏ, ആ പൈസ കിട്ടിയിട്ട് വേണം എനിക്ക് ഈ ജനൽ വാങ്ങിക്കാൻ വേണ്ടിയിട്ട്.
എന്റെ പൊന്നണ്ണ, ഇത് തന്നെ നിന്റെ അടുത്ത് മലയാളത്തിൽ പറയാൻ വേണ്ടിയിട്ടാണ് രാവിലെ വന്ന്. ഇന്ന് നാളെ ഇനി അവൻ പോണവരെ നീ പോണ്ട. അതിന്റെ എല്ലാ പൈസയും അവൻ നിനക്ക് തരും. മനക്കണം അവനറിയാം എന്താ സാധാരണക്കാരൻ്റെ അവസ്ഥ. നീ അതുകൊണ്ടൊരു കാര്യം ചെയ്യ്, നമുക്ക് പോവാ.
ഡേയ്, പൈസക്ക് വേണ്ടിയിട്ടൊന്നുമല്ല.
ഏ
ഏ, അവൻ നമ്മളെ പയ്യല്ലേ.
പിന്നെ നമ്മ പോയല്ലോ.
പിന്നെ രണ്ടെണ്ണം അടിക്കുമ്പോഴേ പിന്നെ അവന്റെ ഭാര്യയെക്കുറിച്ച് ചെറിയ കിംവദന്തികളൊക്കെ ഉണ്ട്. അത് ഞാൻ പറയണോ?
എന്താണ് കിംബന്തി പറയും, ഞാനും കൂടെ ഒന്ന് കേക്കട്ടെ.
ഏയ്, അവന്റെ ഭാര്യയും ഒരു പയ്യനുമായിട്ട് ചില ചാറ്റിങ്ങും ചീറ്റിങ്ങും ഒക്കെ ഉണ്ടെന്ന് പറയാണ്. ഞാൻ ഇന്നാള് മറ്റേ മണിക്കുട്ടനുമായിട്ട് രണ്ടെണ്ണം അടിച്ചോണ്ടിരുന്നപ്പം അവന്മാരിങ്ങനെ സംസാരിച്ച് ഞാൻ ഇതിപ്പോ അവിടെ പറയണോ വേണ്ടേ?
നിങ്ങളെ ഒരുമാതിരി എരപ്പാളിത്തനൊന്നും പറയാ കേട്ടാ. ആ മാന്യമാരായിട്ട് ജീവിക്കുന്ന പെണ്ണാണത്. ഏ, നിങ്ങൾ ആവശ്യമില്ലാത്ത കാര്യമൊന്നും പറയരുത് കേട്ടോ അവിടെ പോയി.
ഏയ്,
ഏ
ദൈവമേ, കുട്ടനും വത്സാണ്ണനും.
ഇങ്ങനെ എൻ്റെ അയ്യോ അയ്യോ. നീ അവിടെ പോയിട്ട് ഒരു ഫുള്ള് നീ എടുത്തോണം. ഏ ഒരു ഫുള്ള് എനിക്ക് തരണം, തോന്നണം.
ഏ എനിക്കൊന്നു മതി.
ഒന്ന് മതിയാ?
മൂത്രം ഒഴിക്കാൻ മുട്ടുണ്ടേ എനിക്ക്.
നീ ഇതാ ഇവിടെ ഇങ്ങോട്ട് കയറി ഒഴി ഒഴിക്കണം.
ഡേയ് ഓമന കുട്ടായി.
ഏ നാളെ ഓമന കുട്ട ഇടേ നിന്നെ നോക്കി നമ്മൾ അങ്ങോട്ട് വന്നതാണ്. തേടി വേണ്ടി കാലി ചുറ്റി കേട്ടാ നീ പാടാ ഇങ്ങോട്ട്.
ഡേയ്, ഞാൻ നിങ്ങളെ കണ്ട് ഒളിച്ചല്ലേ, രണ്ട് പട്ടികൾ പറഞ്ഞ കണ്ടോണ്ട് ഒളിച്ചേ.
ഛേ, അവൻ നമ്മളെ ഉദ്ദേശിച്ച് പറഞ്ഞല്ല അല്ലേടാ?
നിങ്ങളങ്ങോട്ട്.
ഏയ് നീ ഗൾഫിന് വന്ന കാര്യം നമ്മൾ അറിഞ്ഞ്.
ആ,
അവൻ ജോലിക്ക് പോകാൻ വേണ്ടി നിന്ന് അവനെയും കൂടി ഞാൻ വിളിച്ചു കൊണ്ടുവന്ന് രണ്ടെണ്ണം അടിക്കാല്ലോ എന്ന് വിചാരിച്ച്.
എൻ്റെ വീട്ടിലെന്ത് ചാരയ കച്ചവടം നടത്തണം. ഗൾഫുകാരെ ലീവിന് നാട്ടിൽ വന്നു കഴിഞ്ഞാൽ നിന്നെ പോലുള്ളവന്മാർക്ക് എല്ലാവർക്കും കള്ള് ദാനം ചെയ്യണമെന്ന് എനിക്ക് തലയിലിട്ടു. ഇവിടെ നിന്ന് ലക്ഷക്കണക്കിന് രൂപ കടം മറിച്ചിട്ടാണ് ഗൾഫിൽ പോണത്. അവിടെ പോയി എങ്ങനെയെങ്കിലും രക്ഷപ്പെടാമെന്ന് വിചാരിച്ചിട്ട് അവിടെ പോയി അറബിയുടെ ചീത്ത വിളിയും കേട്ട് വെയിലും കൊണ്ട് ഓരോരോ പണികൾ ചെയ്യാത്ത പണികളൊന്നുമില്ല. അങ്ങനെയാണ് കുറച്ച് പൈസ ഉണ്ടാക്കുന്നത്. പൈസ ഉണ്ടായിക്കൊണ്ട് നാട്ടിൽ ലീവിന് വരുമ്പോൾ ഇവിടെ ജോലിക്കും കൂലിക്കും പോകാത്ത കുറെ കൂട്ടുകാരന്മാർ, അവന്മാർക്ക് കള്ള് ദാനം ചെയ്യണം, ചെലവ് ചെയ്യണം. നിന്നെയൊക്കെ കണ്ടുകൊണ്ട് എന്നടേ ഞാൻ കയറി വിളിച്ചത് അവിടെ. പിന്നെ നിന്റെയൊക്കെ കൂടെ തരം താഴ്ന്ന് ഇവിടെ കിടന്നു കഴിഞ്ഞാൽ നാട്ടുകാർ കളിയാക്കൂടെ നിങ്ങളോട് ഇനി കമ്പനി അടിച്ച് നടന്നു കഴിഞ്ഞാൽ എനിക്ക് പറ്റിയ കമ്പനിയൊന്നും അല്ലടേ നിങ്ങൾ. എങ്ങനെയെങ്കിലും ഞാനൊന്ന് ജീവിച്ച് പൊക്കോട്ടടേ, ഒന്ന് വിടി എന്നെ എപ്പോഴാ നിങ്ങളെ.
മര്യാദയ്ക്ക് ജോലിക്ക് പോകാൻ നിന്ന എന്നെ നീ വിളിച്ചും കൊണ്ടുവന്ന് ഓമനക്കുട്ടായി ഉണ്ടാക്കി തരുമെന്ന് പറഞ്ഞ് മൂന്ന് പുള്ള് കൊണ്ടുവന്ന്. ആ പണിക്ക് വരുന്നെങ്കിൽ എനിക്ക് ഇപ്പൊ എത്ര രൂപ കിട്ടുമായിരുന്നു? ഏ
അണ്ണ ഇവ ഇങ്ങനെ മാറിപ്പോകുന്നു ഞാൻ വിചാരിച്ച. അണ്ണ പൈസ വന്ന ആൾക്കാർ ഇങ്ങനെ ഉണ്ടാണ് ആൾക്കാർ സ്വഭാവം. അതൊക്കെ പോട്ട്, നിങ്ങൾ സായിപ്പിനെ കാണുമ്പോ കവാത്ത് മറക്കുമെന്ന് പറഞ്ഞ നിങ്ങൾ അവനെ കണ്ടപ്പോ എന്തിനെന്ന് പറഞ്ഞത്? നിങ്ങള് ജോലിക്ക് മനക്കെട്ട് വന്നതെന്നാ? ഞാൻ ഇല്ലേ പോവാ നിങ്ങളെ വിളിച്ചോണ്ടെന്ന് അവൻ ഗൾഫിൽ നിന്ന് വന്നെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ വന്നിട്ട് പറഞ്ഞു അയ്യോ നിങ്ങളാണ് എന്നെ വിളിച്ചോണ്ടെന്നു. നിങ്ങൾക്ക് ഇങ്ങനെ തന്നെ വേണം. ആദ്യം വിളിച്ചവൻ വരാൻ വയ്യല്ലേ. എറണക്കട അടിച്ചപ്പോഴേ ഞാൻ വിചാരിച്ചു.
നീ കൂടുതൽ ന്യായമൊന്നും പറയണ്ട, നീ പൈസ തരാ അങ്ങോട്ട്.
ഏത് പൈസ?
ഏയ് ഞാൻ ജോലി വിലക്കെട്ടുന്ന പൈസ തരാ.
നീ വലിയ കുളവരാന്നൊന്നും പറയണ്ട. അവൻ ഗൾഫിൽ നിന്ന് വന്ന് ചാരായ കിട്ടും പൈസയും കിട്ടും എന്ന് പറഞ്ഞപ്പോ തന്നെ നീ വന്നത്. അല്ലാതെ അവൻ ഗൾഫിൽ നിന്ന് വന്നോണ്ട് ചന്തം കാണാന്നല്ല. നീ ഓസിനെ കിട്ടി ആ സെറ്റും കുടിക്കുമെന്ന് പറഞ്ഞോണ്ട് വന്നതല്ലേ. എന്നിട്ട് അവൻ എൻ്റെ അടുത്തൊരു വാച്ചറ വർത്തമാനം. എന്നാലും എൻ്റെ ഓമനക്കുട്ടാ നീ എന്നെ തേച്ച് കളഞ്ഞല്ലോ ഓമനക്കുട്ട. ആ പൈസ വന്ന് ഇങ്ങനെയുണ്ട് ആൾക്കാർ. അയ്യോ അയ്യോ എൻ്റെ ഓമനക്കുട്ടാ തെണ്ടി. ആ.